حي على الصلاة.
ദൈവിക രഹസ്യങ്ങളുടെ കവാടങ്ങൾ തുറന്ന് സ്നേഹപ്രപഞ്ചത്തിലൂടെ പറന്നു നടന്ന് ചരിത്രത്തിൽ സുവർണ ലിപികളാൽ വായിക്കപ്പെടുന്ന അധ്യായങ്ങൾ സൃഷ്ടിച്ച് ഇന്നും തലമുറകൾക്ക് ആശ്വാസത്തിന്റെ, സാന്ത്വനത്തിന്റെ, ശമനതാളങ്ങളുടെ തെളിനീരുറവയായി ഒഴുകുന്ന വിസ്മയം. ഔലിയാക്കളിലും സൂഫി വര്യന്മാരിലും ശ്രേഷ്ഠരും ആത്മീയ ചൈതന്യ തേജസ്സുമായ ഖുതുബുൽ അക്താബ് സുൽത്താനുൽ ഔലിയ ഗൗസുൽ അഅ്ലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ് അവറുകളുടെ സ്മരണകളുമായി ആനക്കുഴി പേരയം മുഹിയുദ്ദീൻ ഖാദിരിയ ജുമാ മസ്ജിദ് പരിപാലന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ആത്മീയതയുടെ അണമുറിയാത്ത വെളിച്ചമായി ശേഷിച്ച ജീലാനി റളിയല്ലാഹു അൻഹു അവറുകളുടെ ആണ്ട് നേർച്ചയും ജീലാനി അനുസ്മരണവും ദുആ മജ്ലിസും അന്നദാനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ എട്ട്, ഒൻപത് ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ആനക്കുഴി പേരയം മുഹിയുദ്ദീൻ ഖാദിരിയ ജുമാ മസ്ജിദ് അങ്കണത്തിൽ പ്രൗഢമാകുകയാണ്. ഒക്ടോബർ എട്ടാം തീയതി ബുധനാഴ്ച മഗ്‌രിബ് നമസ്കാരാനന്തരം മാനുഷിക മൂല്യങ്ങളുടെ വീണ്ടെടുപ്പുമായി മാനവർക്ക് സ്നേഹസ്പന്ദനത്തിന്റെ ഒരായിരം അനുഗ്രഹങ്ങൾ സമ്മാനിച്ച മുഹിയുദ്ദീൻ റാത്തീബിന് ആനക്കുഴി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഉസ്താദ് മുഹമ്മദ് റാഫി ബാഖവി നേതൃത്വം നൽകുന്നു. ഒക്ടോബർ ഒൻപതാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് പ്രൗഢമാകുന്ന ജീലാനി അനുസ്മരണ പ്രഭാഷണത്തിനും ദുആ മജ്ലിസിനും പ്രമുഖ പണ്ഡിതനും വാഗ്മിയും ആത്മീയ വേദികളിലെ നിറസാന്നിധ്യവുമായ കൊട്ടുംപുറം കേന്ദ്ര മഹൽ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അൽ ഉസ്താദ് മുഹമ്മദ് സുഹുഫ് മന്നാനി കുളത്തൂപ്പുഴ നേതൃത്വം നൽകുന്നു. ഈ വേദിയിൽ ആനക്കുഴി ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം ഉസ്താദ് അബ്ദുൽ റഷീദ് മുസ്ലിയാർ, അൽ ഉസ്താദ് സൈഫുദ്ദീൻ മന്നാനി മൈലാപ്പൂര്, മൈലാപ്പൂര് ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം ഉസ്താദ് ഷാജഹാൻ മന്നാനി, അബ്ദുൽ മജീദ് ദാരിമി കണ്ണനല്ലൂർ, കമ്പിവിള ജാമിയുൽ ഹസനാത്ത് ഇമാം ഉസ്താദ് സുൽത്താനുൽ ഫാദിലി അബ്ബാസ് മന്നാനി പറക്കുളം, പുതുച്ചിറ ദാറുസ്സലാം മസ്ജിദ് ഇമാം ഉസ്താദ് റഫീഖ് ഷാ റഹ്മാനി, കൊട്ടിയം ടൗൺ ജുമാ മസ്ജിദ് ഇമാം ഉസ്താദ് റഫീഖ് മന്നാനി തുടങ്ങിയ നിരവധി പ്രമുഖ വ്യക്തികൾ സംബന്ധിക്കുന്നു. തുടർന്ന് അന്നദാനവും നടത്തപ്പെടുന്നു. ഈ ആത്മീയ സംഗമവേദിയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.